നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 200-ൽ പരം ഇനങ്ങളുള്ള ഒലിയേസി എന്ന കുടുംബത്തിലെ ജാസ്മിനം ജനസിൽപ്പെട്ട ജാസ്മിനം സാമ്പക് എന്ന ശാസ്ത്രീയ നാമമുള്ള കുറ്റിമുല്ല അല്ലെങ്കിൽ അറേബ്യൻ മുല്ല ഉദ്യാന സസ്യമായിട്ടും പിന്നെ വീട്ടുമുറ്റങ്ങളിലും നമ്മൾ നട്ടു വളർത്താറുണ്ട്. അത് പ്രധാനമായിട്ടും നമ്മൾ എന്തിനാണ് നട്ടു വളർത്തുന്നത്? പൂക്കൾക്ക് വേണ്ടി അല്ലേ? പക്ഷേ ഒരു കാര്യവും കൂടെ ഉണ്ട്. ഇത് വെക്കുമ്പം നമുക്ക് പൂക്കൾ മാത്രമല്ല, ചുറ്റുഭാഗത്തുള്ള നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുഭാഗത്തുള്ള ഓക്സിജൻ്റെ അളവ് കൂടുന്നതായിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ സുഗന്ധം മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതായിട്ടും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും അത്യാവശ്യം വേണ്ട ഒരു ചെടിയാണ് കുറ്റിമുല്ല അല്ലെങ്കിൽ ജാസ്മിനം സാമ്പക്. ഇതിനെ മോഗ്ര എന്നും അറിയപ്പെടും കേട്ടോ. ഈ ചെടിയെ നമ്മൾ എത്രത്തോളം അങ്ങോട്ട് സ്നേഹിക്കുമോ അത് അത്രത്തോളം തിരിച്ച് നമ്മളെ സ്നേഹിക്കും കേട്ടോ. അത് എങ്ങനെയാണ് സ്നേഹിക്കണതെന്ന് വെച്ചാൽ നിറയെ പൂക്കൾ തന്നിട്ട്. നമ്മളതിനെ സ്നേഹിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനാവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ എല്ലാം നമ്മൾ നന്നായിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള നഷ്ടവും ഉണ്ടാക്കാത്ത ഒരു ചെടിയാണ് കുറ്റിമുല്ല. അപ്പോൾ ഇതെങ്ങനെയാണ് പരിപാലിച്ച് കൊണ്ട് നടക്കേണ്ടതെന്നുള്ളതിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. നമുക്ക് മുല്ല വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് എന്താ? തൈകളാണ്. അപ്പോൾ ഈ തൈകൾ നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കമ്പുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കമ്പുകൾ മുറിച്ച് നട്ടിട്ട് നമുക്കുണ്ടാക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പതിവെച്ചെടുക്കുക എന്ന് പറയും, ലെയറിങ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും എളുപ്പം ഏതാണെന്ന് വെച്ചാൽ നഴ്സറികളിൽ നിന്ന് വാങ്ങിച്ച് നടുന്നത് തന്നെയാണ് ഏറ്റവും എളുപ്പം. ഇപ്പം നഴ്സറികളിൽ നിന്ന് നമ്മൾ തൈകൾ വാങ്ങിച്ചു. അത് ഏത് സമയത്താണ് നടേണ്ടതെന്ന് വെച്ചാൽ ജൂൺ ജൂലൈ മുതൽ ഒക്ടോബർ നവംബർ വരെ നമുക്ക് നടാം. അത് ആ ഒരു സമയത്ത് എപ്പോൾ വേണമെങ്കിലും കുറ്റിമുല്ല നടാൻ പറ്റും. അപ്പം നടുമ്പം നമ്മൾ കുഴിയെടുത്തിട്ടാണ്, അതായത് നിലത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ കുഴിയെടുത്തിട്ടായിരിക്കും അല്ലേ നടുന്നത്. അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന കുഴിയുടെ സൈസെന്ന് പറഞ്ഞാൽ 40 സെൻറ്റിമീറ്റർ ആഴവും 40 സെൻറ്റിമീറ്റർ വീതിയും 40 സെൻറ്റിമീറ്റർ നീളവുമുള്ള ചതുരാകൃതിയിലുള്ള കുഴികൾ വേണം നമ്മൾ എടുക്കാൻ. ഇപ്പം നിലത്ത് നമ്മൾ കുറേ ചെടികൾ നടാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഓരോ ചെടികൾ തമ്മിലും 4 അടി അകലം വേണം. അതുപോലെ വരികൾ തമ്മിലും 4 അടി അകലം പാലിക്കണം കേട്ടോ. ഇപ്പം നമ്മൾ പോട്ടിലാണ് നടുന്നതെങ്കിൽ 12 ഇഞ്ചിൻ്റെ ചട്ടി എടുക്കുന്നതായിരിക്കും നല്ലത്. അതാവുമ്പോൾ ഒരു പ്രാവശ്യം ഇപ്പോൾ ഈ വർഷം നട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു 3-4 വർഷത്തേക്ക് നമ്മൾ റീപോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല. ഇതിനുപയോഗിക്കുന്ന ചട്ടി എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ചട്ടി എടുക്കാം, അതല്ല മൺചട്ടി എടുക്കാം, പിന്നെ കോൺക്രീറ്റ് കൊണ്ടുള്ള ചട്ടി എടുക്കാം. അതൊന്നും വിഷയമല്ല കേട്ടോ. ഏത് ചട്ടിയിൽ വേണമെങ്കിലും നടാം. പിന്നെ ഒരു 12 ഇഞ്ചിൻ്റെ വലിപ്പം ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇത് നമുക്ക് രണ്ട് രീതിയിൽ വളർത്തിയെടുക്കാം. ഒന്നിൽ ചെറുതായിട്ട് പടർത്തി വിട്ടിട്ടും വളർത്താം, അതല്ല കുറ്റിയായിട്ടും വളർത്തിയെടുക്കാം. അപ്പോൾ കുറ്റിയായിട്ട് വളർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തണം, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ശരിക്കും കുറ്റിയായിട്ട് നിർത്തണ തന്നെയാണ് നല്ലത്. അതാവുമ്പോൾ നിറയെ പൂക്കൾ കിട്ടും. ഈ പടർത്തി വിടുന്നതിനേക്കാളും കൂടുതലായിട്ട് പൂക്കൾ കിട്ടുന്നത് കുറ്റിയായിട്ട് നിർത്തുമ്പോഴാണ്. ഇപ്പം നമ്മൾ ചെടി എടുത്തു വെച്ചു, ചട്ടിയും എടുത്തു വെച്ചു. ഇനി നമ്മളെന്താ ചെയ്യാൻ പോണത്? അതിൽ പോട്ടിംഗ് മിക്സ് നിറയ്ക്കണം. ചട്ടികളിൽ പോട്ടിംഗ് മിക്സ് നിറയ്ക്കണം. അപ്പോൾ ഈ പോട്ടിംഗ് മിക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ടൈറ്റായിട്ടുള്ള പോട്ടിംഗ് മിക്സ് ആവാൻ പാടില്ല, കുറച്ച് ലൂസായിരിക്കണം കേട്ടോ. നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം മണ്ണെടുക്കുക. അതിപ്പോൾ ഉദാഹരണത്തിന് ഒരു കപ്പ് എന്ന് എടുക്കുക. ഒരു കപ്പ് മണ്ണെടുത്തു. അതിൻ്റെ നേർപകുതി, അതായത് പകുതി കപ്പും പിന്നെ കുറച്ച് ഒരു പിടി കൂടെ കമ്പോസ്റ്റ് ചേർക്കണം. അതേ അളവ്, അതായത് കമ്പോസ്റ്റിൻ്റെ അതേ അളവിൽ തന്നെയാണ് നമ്മൾ മണലും കൊക്കോ പീറ്റും ചേർക്കേണ്ടത്. അതായത് മണലാണെങ്കിലും ഇതേപോലെ നമ്മളെടുക്കുന്ന മണ്ണിൻ്റെ പകുതിയിൽ കുറച്ച് കൂടുതൽ വേണം, അതുപോലെ കൊക്കോ പീറ്റും പകുതിയിൽ കുറച്ചധികം വേണം. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഒരു കൈപ്പിടി നിറയെ എല്ലുപൊടിയും ഒരു കൈപ്പിടി നിറയെ വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ എടുക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോട്ടി മിക്സ് ഞാൻ പറഞ്ഞില്ലേ ടൈറ്റ് ആവാൻ പാടില്ല, കുറച്ച് ലൂസായിട്ടുള്ള ഒരു പോട്ടി മിക്സാണ് ഇതിനാവശ്യം. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കണക്കിന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പോട്ടി മിക്സിൽ നമ്മൾ ചെടി നട്ടിട്ട് ഇനി എവിടെ വെക്കണം എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ അല്ലേ. കുറ്റിമുല്ലയ്ക്ക് സൂര്യപ്രകാശം വേണം, പക്ഷേ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര വെയിൽ നല്ലതല്ല. അതായത് കുറച്ച് തണലുള്ള സ്ഥലമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ തെങ്ങും പുരയിടത്തിലൊക്കെ നമ്മൾ ഇതിൻ്റെ തോട്ടം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പം ചെറിയൊരു തണലും ഉണ്ട്, എന്നാൽ അതിനാവശ്യത്തിനുള്ള സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും. ഈ പറഞ്ഞ കണ്ടീഷൻസ് ഉള്ള സ്ഥലത്ത് നമ്മൾ ചെടികൾ സ്ഥാപിക്കുക. അപ്പോൾ ഇപ്പം നമ്മൾ സ്ഥാപിച്ചു. ഇനി എന്താണ്, വെള്ളം ഒഴിച്ചു കൊടുക്കണം അല്ലേ. വെള്ളമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇതിൻ്റെ ചോട്ടിൽ ഒരു നനവ് വേണം. അതായത് തീരെ അങ്ങ് ഉണങ്ങിപ്പോകാൻ പാടില്ല. ഇതിൻ്റെ പോട്ടി മിക്സ് ഒരിക്കലും ഉണങ്ങി വരണ്ട് നിൽക്കുന്ന ഒരവസ്ഥ എത്താൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തന്നെ നിർത്തണം കേട്ടോ. പൂക്കളുടെ സീസൺ കഴിയുമ്പോൾ നമുക്ക് ജലസേചനം കുറച്ചിട്ട് ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ നനച്ച് നിർത്തുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കാം. പക്ഷെ പൂക്കളുള്ള സമയം നമ്മൾ നന്നായിട്ട് തന്നെ ഇതിന് വെള്ളം കൊടുത്ത് നിർത്താനുള്ള പരിപാടികളൊക്കെ ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ വളപ്രയോഗത്തെ പറ്റി നോക്കാം കേട്ടോ. അപ്പം നിലത്ത് നടുന്ന ചെടികൾക്കാണെങ്കിലും ചട്ടികളിൽ നടുന്ന ചെടികൾക്കാണെങ്കിലും വർഷത്തിലുള്ള അളവ് സെയിം തന്നെയായിരിക്കും. പക്ഷേ ഓരോ പ്രാവശ്യവും കൊടുക്കുന്ന അളവ്, വളത്തിൻ്റെ അളവ് നമ്മൾ ക്രമീകരിക്കും. അതായത് ഇപ്പം നിലത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ 2 സ്പ്ലിറ്റായിട്ടാണ് വളം കൊടുക്കേണ്ടത്. ഒന്നെന്ന് പറഞ്ഞാൽ ജൂൺ മാസത്തിൽ, അപ്പോൾ യൂറിയ ഒരു 130 ഗ്രാമും റോക്ക് ഫോസ്ഫേറ്റ് 700 ഗ്രാമും പൊട്ടാഷ് 200 ഗ്രാമും ഒരു ചെടിക്കെന്നുള്ള നിലയിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇത് നിലത്ത് നടുന്ന ചെടിക്കാണ്. അതുപോലെ തന്നെ നിലത്ത് നടുന്ന ചെടിക്ക് ജനുവരിയിലാണ് രണ്ടാമത്തെ വളപ്രയോഗം കൊടുക്കേണ്ടത്. അപ്പോഴും urea 130 gram, rock phosphate 700 gram, potash 200 gram എന്നുള്ള നിലയിൽ കൊടുക്കുക. പിന്നെ ഈ ചെടികൾക്ക് ജൈവവളമായിട്ട് വേപ്പിൻ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, പിന്നെ കുറച്ച് ഏതെങ്കിലും കമ്പോസ്റ്റ്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് 100 ഗ്രാം ഒരു ചെടിക്കെന്നുള്ള നിലയിൽ മണ്ണിൽ ചേർത്ത് കൊത്തിയിളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം ഈ പറഞ്ഞത് നിലത്ത് നമ്മൾ നട്ടിട്ടുള്ള ചെടികൾക്ക് ഒരു ചെടിക്ക് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഇനി ചട്ടിയിൽ നടുന്ന ചെടികൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ മാസവും 20 gram urea, 100 gram rock phosphate, 30 gram potash ഈ കണക്കിന് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇത് ഒരു മാസം ഒരുമിച്ച് കൊടുക്കാം, അതല്ല രണ്ടാഴ്ച കൂടുമ്പം ഇതിൻ്റെ നേർപകുതി, അതായത് 10 gram urea, 50 gram rock phosphate, 15 gram potash എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ പ്രഥമ മൂലകങ്ങളായിട്ടുള്ള NPK കൊടുത്തിട്ടുണ്ട്. ഇനി മൈക്രോ ന്യൂട്രിയൻസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചെടികളിൽ പൂക്കൾ ഉണ്ടാവുന്നത് കുറയും. അതുപോലെ തന്നെ ഉണ്ടാകുന്ന പൂക്കൾക്ക് ഒരു ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം നമുക്ക് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്, അതായത് മുല്ല നന്നായിട്ട് തന്നെ പൂക്കുമെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ മിക്സ് ഒരു നുള്ള് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം 2 മാസത്തിലൊരിക്കൽ ഒന്ന് തളിച്ചു കൊടുക്കുക. ഒന്നിൽ തളിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി രാസവളങ്ങൾ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് വേപ്പിൻ പിണ്ണാക്കും കടല പിണ്ണാക്കും പിന്നെ ഏതെങ്കിലും കമ്പോസ്റ്റ്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അതൊരു 100 ഗ്രാം ഒരു ചെടിക്ക് എല്ലാ മാസവും കൊടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സും കൊടുക്കേണ്ടതുണ്ട്. ലിക്വിഡ് ഫെർട്ടിലൈസർ എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, ഒന്നിൽ ബയോഗ്യാസ് സ്ലറി നേർപ്പിച്ചിട്ട് തളിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സവാളയുടെ തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് അതിൻ്റെ സത്തെടുത്തിട്ട് അത് തളിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. അതുപോലെ പഴത്തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ സത്തെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മാറി മാറി ചെയ്യുമ്പം ചെടിക്ക് ആവശ്യത്തിനുള്ള പോഷകങ്ങളെല്ലാം ഇതിൽ നിന്നൊക്കെ കിട്ടിക്കോളും. പിന്നെ വല്ലപ്പോഴും സീവീഡ് എക്സ്ട്രാക്റ്റ് ഒരു 3 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നന്നായിട്ട് പൂ പിടിക്കാൻ സഹായിക്കും. അപ്പോൾ ഇനി കുറ്റിമുല്ല വീട്ടിലുള്ള ആൾക്കാർ കുറ്റിമുല്ല പൂത്തില്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻ്റ് ഒന്നും പറയാനുള്ളൊരു സാഹചര്യം വരില്ല ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയെല്ലാം നിങ്ങൾ ചെയ്ത് കുറ്റിമുല്ല നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.